ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന Lays കൊണ്ടുള്ള ചാറ്റ് മസാലയാണ്. ഫസ്റ്റ് നമ്മൾ Lays പൊട്ടിക്കുന്നു, കറുമുറ തിന്നുന്നു. ലേസും മിച്ചറും എടുത്തിട്ടാണ് നമ്മൾ ചാറ്റ് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. അതിനായി കുനുകുനാ കുറച്ച് അരിച്ചു വെച്ച ഉള്ളി, പിന്നെ കുറച്ച് തക്കാളി, കുറച്ച് ചെറുനാരങ്ങ നീര്, കുറച്ച് മല്ലിയില, പിന്നെ ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക്, അത് കഴിഞ്ഞ് Lays, പിന്നെ കുറച്ച് നമ്മൾ ഞാൻ മിക്സ്ചറും എടുത്തിട്ടുണ്ട്. ഒരു ബൗളെടുത്ത് അതിലേക്ക് Lays പൊട്ടിച്ചിടുക. ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഇനി കുറച്ച് മിക്സ്ചറും കൂടി അതിൽ Lays Lays ഇട്ട ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ലേസും മിക്സ്ചറും നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് കുനുകുന അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ മല്ലിയില, എടുത്തു വെച്ച പച്ചമുളക് എല്ലാം കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇടാൻ പോകുന്ന ടൊമാറ്റോ സോസാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ചധികം ടൊമാറ്റോ സോസ് ഒഴിക്കണം. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കുക.
നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചാറ്റ് മസാല റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചാച്ചാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം, എല്ലാം ചെയ്യണം. പിന്നെ അത്രക്കും ടേസ്റ്റായത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ കൂടെ ബെല്ലൈക്ക് ഇട്ടേക്കണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.